ലോകത്തിൻ താങ്ങുകൾ നീങ്ങിപ്പോയിടുമ്പോൾ, ലോകക്കാരെല്ലാരും കൈവെടിഞ്ഞിടുമ്പോൾ, സ്വന്ത സഹോദരർ തള്ളിക്കളയുമ്പോൾ, യൗസേപ്പിൻ ദൈവമെൻ കൂട്ടാളിയല്ലോ.
ഉൽപ്പത്തി മുപ്പത്തിയൊൻപത് രണ്ട്. യഹോവ യോസേഫിനോട് കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവൻ കൃതാർത്ഥനായി. വിശുദ്ധ ബൈബിളിൽ പഴയ നിയമത്തിലെ ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളിലൊന്നാണ് യോസേഫ്. തിക്താനുഭവങ്ങൾ ധാരാളം നേരിട്ട ബാല്യ കൗമാര യൗവനങ്ങൾ, സഹോദരന്മാരുടെ അസൂയ, അപ്പൻ്റെ അനിഷ്ടം, പൊട്ടക്കിണർ, അടിമത്തം, കാരാഗ്രഹം, ഇങ്ങനെ പ്രതിസന്ധികളുടെ നീണ്ട നിര. പക്ഷേ ഇതിനെയെല്ലാം അതിജീവിച്ച് ഈജിപ്തിൻ്റെ മേലധികാരിയായി തീർന്നു അദ്ദേഹം. അതിനദ്ദേഹത്തെ പ്രാപ്തമാക്കിയ കാരണമാണ് ഈ വാക്യം. വിജയപ്രദമായ ജീവിതം നയിക്കാൻ നമുക്കും ഇതാണ് ആവശ്യം, ദൈവം കൂടെ ഉണ്ടാകണം. പ്രിയരെ, ചിന്തിക്കാൻ നമുക്ക് ഇന്ന് ഈ ദൈവം നമ്മോട് കൂടെയുണ്ടോ? പ്രാർത്ഥിക്കാം. നിത്യനായ ദൈവമേ, ഒരു നല്ല ജീവിതത്തിൻ്റെ ഉടമകളായി തീരാൻ അടിയങ്ങളെ സഹായിക്കണമേ. എല്ലാറ്റിലും ഉപരിയായി ഏത് സാഹചര്യത്തിലും അങ്ങ് ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.